മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിഭൂതി ദിവസം ചാരം നെറ്റിയിൽ പൂശുന്നതിൻ്റെ അർത്ഥം എന്താണ്? ചാരം കൊണ്ട് നെറ്റിയിൽ കുരിശു വരയ്ക്കുന്ന ദിവസത്തെ കുരിശുവര പെരുന്നാൾ, കരിക്കുറി തിരുനാൾ, വിഭൂതി തിരുനാൾ എന്നൊക്കെയാണ് നമ്മൾ വിളിക്കുന്നത്. എന്നാൽ 20-ാം നൂറ്റാണ്ട് വരെയും നസ്രാണികൾ വിഭൂതി തിരുനാളിനെ വിളിച്ചിരുന്നത് കെത്തുമ പെരുന്നാൾ എന്ന പേരിലാണ്. കെത്തുമ എന്ന സുറിയാനി വാക്കിൻ്റെ അർത്ഥം ചാരമെന്നാണ്. നമ്മുടെ പ്രാർത്ഥനകളെല്ലാം അക്കാലം വരെയും സുറിയാനി ഭാഷയിലായിരുന്നല്ലോ. ഒരു സ്വകാര്യ ഭക്താഭ്യാസമായി ആരംഭിച്ചതായിരുന്നു വിഭൂതി അഥവാ ചാരം പൂശൽ കർമ്മം. വ്യക്തികൾ തങ്ങളുടെ പാപങ്ങളെക്കുറിച്ച് പശ്ചാത്തപിച്ച് പരിഹാരത്തിൻ്റെയും പ്രായശ്ചിത്തത്തിൻ്റെയും പ്രതീകമായി ചാരം വിതറിയും ചാരത്തിലിരുന്ന് പ്രാർത്ഥിച്ചും ദൈവസന്നിധിയിൽ കൃപ നേടുന്ന ഒരു ഭക്തമുറയായിരുന്നു ഇത്. പിന്നീട് ഇത് പരസ്യപാപികളെ സഭയിലേക്ക് സ്വീകരിക്കുന്ന ഒരു ചടങ്ങായി രൂപാന്തരപ്പെട്ടു. പശ്ചാത്തപിച്ച് സഭയിലേക്ക് മടങ്ങുന്ന ക്രിസ്തീയ സഹോദരനോട് സഹാനുഭൂതി കാണിക്കുവാനും അയാൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാനും മറ്റ് ക്രൈസ്തവ സഹോദരങ്ങളെ പ്രേരിപ്പിക്കുക എന്ന ലക്ഷ്യം കൂടി ഇതിനുണ്ടായിരുന്നു. കാലക്രമേണ വിശ്വാസികളെല്ലാവരും തങ്ങളുടെ പാപങ്ങളെക്കുറിച്ച് പശ്ചാത്തപിച്ച് ദൈവവുമായി സദാ രമ്യതയിലായിരിക്കണമെന്നും അനുതാപത്തിൻ്റെയും മാനസാന്തരത്തിൻ്റെയും ഫലങ്ങൾ പുറപ്പെടുവിക്കണമെന്നും ഓർമ്മപ്പെടുത്തുവാനും ഒപ്പം ഈ നോമ്പ് ദിവസങ്ങൾ ഫലപ്രദമായി ഉപയോഗിക്കുന്നതിനായിട്ടും വിഭൂതി എന്ന ഈ ചാരം പൂശൽ തിരുനാൾ അനുഷ്ഠാനമായി ആചരിച്ചു തുടങ്ങി. അതോടെ വലിയ നോമ്പിന് തുടക്കം കുറിക്കുന്ന ആചരണമായിട്ട് വിഭൂതി മാറി. മണ്ണിൽ നിന്ന് എടുക്കപ്പെട്ട മനുഷ്യൻ മണ്ണിലേക്ക് തന്നെ മടങ്ങുന്നുവെന്ന വലിയ സത്യം മനുഷ്യനെ, അതായത് വിശ്വാസിയെ ഓർമ്മപ്പെടുത്തുവാനും ആയുസ്സിൻ്റെ ഹ്രസ്വത ബോധ്യപ്പെടുത്തുവാനുമായിട്ടാണ് ചാരം തലയിൽ പൂശുന്നത്. മാത്രമല്ല, നെറ്റിയിൽ ചാരം പൂശുന്നത് പാപങ്ങളെക്കുറിച്ച് പശ്ചാത്തപിക്കുന്നതിൻ്റെ പ്രതീകം കൂടിയാണ്. ചാരം കൊണ്ട് നെറ്റിയിൽ കുരിശടയാളം ഇടുന്നതിന് ഒരു പ്രത്യേക കാരണമുണ്ട്. മാമോദീസ സമയത്ത് ആ കൂദാശ സ്വീകരിക്കുന്ന ആളിൽ സഭ കൊടുക്കുന്ന ആദ്യ അടയാളവും ഏക അടയാളവും ഈ കുരിശാണ്. അടയാളം വരയ്ക്കുക എന്നാൽ അതിൻ്റെ അർത്ഥം മുദ്ര വയ്ക്കുക, സ്വന്തമാക്കുക എന്നൊക്കെയാണല്ലോ. കുരിശിൻ്റെ അടയാളം വരയ്ക്കുമ്പോൾ ഒരു വ്യക്തി പാപത്തിൻ്റെയും പിശാചിൻ്റെയും അടിമത്തത്തിൽ നിന്ന് സ്വതന്ത്രനായിരിക്കുന്നതിൻ്റെയും ക്രിസ്തുവിൻ്റെ ദാസനായതിൻ്റെയും പ്രതീകമാണ്. റോമാക്കാർക്കെഴുതിയ ലേഖനത്തിൻ്റെ 6-ാം അധ്യായത്തിൽ നമ്മളിത് വായിക്കുന്നുണ്ട്. മനുഷ്യ ജീവിതത്തിൻ്റെ നിസ്സാരതയുടെയും ക്രിസ്തുവിൽ പുതിയ സൃഷ്ടിയായി ക്രിസ്തുവിൻ്റെ ദാസനും അടിമയുമായി ജീവിക്കുന്നതിൻ്റെയും പശ്ചാത്താപപൂർണമായ ജീവിതത്തിൻ്റെയും എല്ലാം പ്രതീകമാണ് ഈ കുരിശ്. പഴയ നിയമത്തിൽ ഈ ചാരത്തെ ചിത്രീകരിക്കുന്നത് എളിമയുടെയും മരണത്തിൻ്റെയും അടയാളമായിട്ടാണ്. യോനാ പ്രവാചകന്റെ പുസ്തകം 3-ാം അധ്യായത്തിൽ നമ്മൾ വായിക്കും. യോനാ പ്രവാചകന്റെ പ്രസംഗം കേട്ട് പശ്ചാത്തപിച്ച് മാനസാന്തരപ്പെട്ട നിനവയിലെ നിവാസികൾ ചാക്കൊടുത്ത് ചാരത്തിലിരുന്ന് ഉപവസിച്ചതും ദൈവം ശിക്ഷ പിൻവലിച്ചതുമെല്ലാം. ഇതുപോലെ മതപീഡന കാലത്ത് വിശ്വാസം ത്യജിച്ച് സഭയെ ഉപേക്ഷിച്ചു പോയ പലരും കോൺസ്റ്റന്റൈൻ ചക്രവർത്തിയുടെ കാലത്ത് സഭയ്ക്ക് സ്വാതന്ത്ര്യം ലഭിച്ചപ്പോൾ സഭയിലേക്ക് തിരിച്ചു വന്നു. ഇവർ സഭയോട് അനുരഞ്ജപ്പെടുന്നതിന് മുൻപ് ഉപവാസത്തിലും പ്രാർത്ഥനയിലും ദീർഘനാൾ ചെലവഴിച്ചു. ഇതിൻ്റെ തുടർച്ചയെന്ന വണ്ണം പിൽക്കാലത്ത് പാശ്ചാത്യ സഭയിൽ വിശ്വാസികൾ തങ്ങളുടെ പാപങ്ങൾക്ക് പരിഹാരമായും പരസ്യപാപികൾ തങ്ങളുടെ പ്രായശ്ചിത്തത്തിന്റെ അടയാളമായും ചാക്കും ചാരവും ധരിക്കുന്ന പതിവ് വ്യക്തിപരമായ സ്വകാര്യ ആചരണം എന്ന നിലയിൽ സഭയിൽ ഉടലെടുത്തു.
ഈ ആചാരം കാലക്രമേണ ആരാധനക്രമത്തിലേക്ക് ചേക്കേറി. ഇങ്ങനെ വന്ന അനുഷ്ഠാനമാണ് വിഭൂതിയുടെ ആചരണം. ക്രിസ്തീയ ആരാധനക്രമത്തിൽ വിഭൂതിയുടെ ആചരണമായി വലിയ നോമ്പിന് തുടക്കം കുറിച്ചുകൊണ്ട് ചാരം വിതറുന്നതും നെറ്റിയിൽ കുരിശു വരയ്ക്കുന്നതും ബൈബിളിൽ രേഖപ്പെടുത്തിയിരിക്കുന്ന വചനാനുഷ്ഠാനത്തിന്റെ പശ്ചാത്തലത്തിലും കൂടെയാണ്. എന്തുകൊണ്ടാണ് ഈ തിരുനാൾ കേരളത്തിൽ തിങ്കൾ, ബുധൻ എന്നീ രണ്ട് ദിവസങ്ങളായി കാണുന്നത്? ഏതാണ് ശരി? സോഷ്യൽ മീഡിയയിൽ വിവാദമാക്കാൻ പരിശ്രമിക്കുന്ന ഒരു ചോദ്യമാണിത്. സംശയം നിങ്ങൾക്കുണ്ടെങ്കിൽ ഫാദർ lins Mundackal എന്ന യൂട്യൂബ് ചാനൽ സന്ദർശിക്കുകയോ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുള്ള ലിങ്ക് ഉപയോഗിക്കുകയോ ചെയ്യുക. എല്ലാവർക്കും അനുഗ്രഹമുള്ള നല്ല ഒരു നോമ്പുകാലം ആശംസിക്കുകയാണ്. ദൈവം നാം എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.